ചിത്രക്കെതിരെ നടക്കുന്നത് ഒരു ഇൻടോളറന്റ് ആയിട്ടുള്ള ഒരു മോബിന്റെ സൈബർ ഇടത്തിലെ ലിഞ്ചിങ് ആണ്. അങ്ങനെ വേണം അതിനെ കാണാൻ. ചിത്ര എത്ര നല്ല പാട്ടുകാരിയാണ് എന്ന് നമ്മളെക്കാളൊക്കെ ലോകം വിലയിരുത്തിയതാണ്. ലോകോത്തര നിലവാരത്തിൽ നിൽക്കുന്ന ഒരു ഗായികയെ ചെളിവാരി എറിയുന്നത് അവരുടെ ഒരു വീഡിയോയെ ആസ്പദമാക്കിയാണ്. അപ്പോൾ എത്രത്തോളം ദുഷിച്ച മനസ്സോടെയാണ് ഇവരൊക്കെ ഓരോ അഭിപ്രായ പ്രകടനത്തെയും നോക്കിക്കാണുന്നത് എന്നത്, അതുപോലെ തന്നെ വലിയ നിലപാട് പറയുന്നവരുടെ ഉള്ളിലെ കാപട്യം അത് ചില വിഷയങ്ങൾ വരുമ്പോൾ പുറത്തേക്ക് വരികയാണ്. കെ എസ് ചിത്ര പറഞ്ഞ കാര്യങ്ങൾ അതിൽ ഒരു ശ്രുതിഭംഗവും വന്നിട്ടില്ല എന്നത് എൻ്റെ ഉറച്ച അഭിപ്രായമാണ്. ചിത്രയ്ക്ക് ശ്രുതി തെറ്റിയിട്ടില്ല, കൃത്യമായി തന്നെയാണ് പറയാനുള്ളത് അതിൽ പറഞ്ഞു വെച്ചത്. ഭക്തരെല്ലാം രാമനാമം ജപിക്കണം, അതിൽ പറയുന്നത് ഭക്തരെല്ലാം ജപിക്കണമെന്നാണ്. അല്ലാതെ വിശ്വാസികളല്ലാത്തവർ, താല്പര്യമില്ലാത്തവർ, ലോകത്തുള്ള എല്ലാവരും ജപിക്കണം അങ്ങനെയൊന്നും കെ എസ് ചിത്ര ആ വീഡിയോയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. ഇവിടെ ഈ സൈബർ ആക്രമണം നടക്കുന്നതിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്. ശോഭന ആ വേദി പങ്കിട്ട് കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി പറഞ്ഞല്ലോ, എന്നെ കാണാൻ ശോഭനയെ പോലെയാണ് എന്ന് പറയേണ്ടതില്ല എന്ന്. അതൊക്കെ വലിയ ട്രോളാക്കിയെങ്കിലും അതിനകത്തൊക്കെയുള്ള ഒരു പരിഹാസമുണ്ട്. അതായത് ചിലരോടുള്ള അല്ലെങ്കിൽ ചില വിശ്വാസങ്ങളോടുള്ള ചില ഐഡിയോളജികളോടുള്ള ഒരു ഐത്തം തന്നെ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നാണ് ചിത്രക്കെതിരായ ഈ പടപ്പുറപ്പാടുണ്ടായതെന്നത് തികച്ചും യാദൃശ്ചികമായ ഒന്നായി ഞാൻ കരുതുന്നില്ല. ചിത്ര പറഞ്ഞതിൽ എവിടെയാണ് തെറ്റുള്ളത്? അവർ പറഞ്ഞ വാചകങ്ങൾ ഒന്നൊന്നായി എടുത്തു നോക്കൂ. അവർ പറഞ്ഞത് അവർ വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അവർ അനുഷ്ഠിച്ചു വന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ രാമനാമം ജപിക്കലായാലും കുറിതൊടലായാലും അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. മറ്റൊരാളുടെ വിശ്വാസത്തിലേക്ക്, മറ്റൊരാളുടെ ബോധ്യങ്ങളിലേക്ക് കടന്നു കയറി ചെന്ന് നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയായിരുന്നു, ഇതാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞവരെ പഠിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ഇവിടെ ഇന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞ അഭിപ്രായം വളരെ വ്യക്തമായ പക്വമായ അഭിപ്രായമാണ്. ചിത്ര തന്റെ അഭിപ്രായം പറഞ്ഞതിന് അവരെ ചീത്ത വിളിക്കുന്നത് എന്തിനാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആ ചോദ്യം ഇന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മന്ത്രി സജി ചെറിയാൻ ഇന്ന് കൃത്യമായി പറയേണ്ടി വന്നത്, ഇതൊന്നും വിവാദമാക്കേണ്ട കാര്യമില്ല. കാരണം ചിത്ര അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ വേട്ടയാടപ്പെടേണ്ട ഒരാളല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ട കാര്യം. രാമനാമം ജപിക്കണമെന്നും വിളക്ക് കൊളുത്തണമെന്നും ഒക്കെ ചിത്ര പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഉടനെ സംഘപരിവാറാക്കുക അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഐഡിയോളജി പിന്തുടരുന്ന ഒരാളാക്കി മാറ്റുക എന്നൊക്കെ പറയുന്നത് അത് കൃത്യമായ ഒരു അജണ്ട സെറ്റിംഗ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നിലപാടോ അല്ലെങ്കിൽ താൻ പിന്തുടരുന്നത് ഈ ഐഡിയോളജി ആണോ എന്ന് ഈ നിമിഷം വരെ ചിത്ര വ്യക്തമാക്കിയിട്ടില്ലാത്തിടത്തോളം നമുക്കങ്ങനെ അങ്ങനെ പറഞ്ഞ് സ്ഥാപിക്കേണ്ട ആവശ്യകതയും ഇല്ലതാണ്. കെ എസ് ചിത്ര എന്ന പാട്ടുകാരിയെ എനിക്കിഷ്ടമാണ്, അവരുടെ പാട്ട് എനിക്കിഷ്ടമാണ്, അവരുടെ വ്യക്തിത്വത്തെയും എനിക്കിഷ്ടമാണ്. പക്ഷെ അവരിതാണ്, അവരിങ്ങനെ ചിന്തിക്കണം, അവരിങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ, അവരൊരു വശത്തേക്ക് മാത്രം നോക്കണം, ആ വശം ചേർന്ന് നടക്കണം, ഇന്ന രാഷ്ട്രീയം പിൻപറ്റണം. അത് തീരുമാനിക്കേണ്ടത് ഞാനോ നമ്മൾ ഈ ഇരിക്കുന്ന ആരോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോ അല്ല. അത് ആ വ്യക്തിയുടെ മാത്രം അവകാശമാണ്. അതിനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹത്തിലാണ് അവർ ജീവിക്കുന്നത്. അവരിപ്പോൾ സംഘപരിവാറിനോടാണ് അവർക്ക് താല്പര്യമെങ്കിൽ അതിനെ നമ്മൾ എന്തിനെതിർക്കണം? സംഗീതം, കെ എസ് ചിത്രയെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ സംഗീതത്തിന്റെ ലോകത്ത് ജീവിക്കുന്ന നാൽപ്പത്തിനാല് വർഷമായി പാട്ടാണ് അവരുടെ ലോകം. ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളെ പോലും അവർ മറികടന്നത് ആ പാട്ടിലൂടെയാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇത്തരത്തിൽ ക്രൂശിലേറ്റാൻ ശ്രമിച്ചത്. സനാതന ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞാലൊക്കെ അസഹിഷ്ണുതയാണ്. ആ അസഹിഷ്ണുതയാണ് ആദ്യം മാറ്റേണ്ടത്. അല്ലാതെ മറ്റുള്ളവന്റെ വിശ്വാസത്തെ കൂടി ബഹുമാനിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവന്റെ അഭിപ്രായത്തെ കൂടി ബഹുമാനിക്കാൻ പഠിക്കണം. അല്ലാതെ നമ്മുടെ അഭിപ്രായം മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയുള്ള ചർച്ചകൾക്ക് തന്നെ സ്പേസ് ഇല്ലാതായി പോകും.